ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. രാധേ രാധേ. രാധാദേവിയുടെ കഥ എന്തുകൊണ്ടാണ് ഭാഗവതത്തിൽ പറയപ്പെടാത്തത് നോക്കാം. രാധാകൃഷ്ണന്മാരുടെ ഇടയിലുള്ള സന്ദേശങ്ങൾ പ്രധാനമായും കൈമാറിയിരുന്നത് ശുക എന്നു പേരുള്ള ഒരു തത്തയായിരുന്നു. തൻ്റെ ഈ കർത്തവ്യം ശുക വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ചു. രാധാദേവിക്ക് അത്രമേൽ പ്രിയപ്പെട്ടായിരുന്നു ശുക. ശുക രാധാദേവിയുടെ അവസാന ശ്വാസം വരെ ശുക കൂടെ തന്നെ ഉണ്ടായിരുന്നു. ദേവി ഭൂലോകവാസം വെടിയുന്ന സമയത്ത് ശുക ചിറകിട്ടടിച്ച് പരിഭ്രാന്തിയോടെ പറക്കുകയായിരുന്നു. രാധാദേവി ശുകയോട് ഇപ്രകാരം പറഞ്ഞു: നിനക്കിപ്പോൾ എൻ്റെ കൂടെ വരുവാൻ കഴിയില്ല. നിനക്ക് കണ്ണൻ്റെ ലീലകൾ ഇവിടെ ഈ ഭൂലോകവാസികളിലേക്ക് എത്തിക്കാനുണ്ട്. അങ്ങനെ ശുക എന്ന തത്ത പിന്നീട് വ്യാസമുനിയുടെ മകനായി ശുകൻ എന്ന പേരിൽ ജന്മമെടുത്തു. നാഗത്താൽ ഏഴ് ദിവസത്തിനകം മരണപ്പെടുമെന്ന ശാപത്തിൽ കഴിയുന്ന പരീക്ഷിത് രാജാവിന് മോക്ഷപ്രാപ്തിക്കായി ശുകമഹർഷി ഏഴ് നാൾ കൊണ്ട് ഭാഗവതം പഠിപ്പിക്കുകയാണ്. ശ്രീകൃഷ്ണചരിതം പറയുന്ന സമയത്ത് രാധാറാണിയുടെ നാമം പറഞ്ഞാൽ ശുകമി ശുകമുനി നിർവികൽപ്പ സമാധിയിലേക്ക് പോകും. അത്രമാത്രമായിരുന്നു രാധാകൃഷ്ണ പ്രണയത്തിൽ ശുകമുനി ശുകമുനിയുടെ ആത്മാവ് സാക്ഷ്യം വഹിച്ചത്. രാധയുടെ നാമം പുറത്തുച്ചരിക്കാതെ മുനി ദീർഘനിശ്വാസമെടുത്ത് കുറച്ച് നിമിഷം കണ്ണടച്ചിരിക്കും. അതുകൊണ്ടാണത്രേ ശ്രീമദ് ഭാഗവതത്തിൽ രാധാദേവിയെ പരാമർശിക്കാത്തത്. എന്നിട്ട് മുനി അറിയാതെ ഒരു വട്ടം ആരാധിത എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാധിതയായ ആ ഗോപിക മാത്രം കൃഷ്ണനെ എല്ലാ സ്വരൂപത്തിലും ദർശിച്ച് ഭജിച്ച് കൃഷ്ണന് പ്രിയപ്പെട്ടവളായി മാറി. കൃഷ്ണനെ ആത്മാവ് കൊണ്ട് സ്നേഹിച്ച് ആരാധിക്കുന്ന ഒരു ഭക്തന് മാത്രമേ ഭാഗവതത്തിൽ ശ്രീകൃഷ്ണ ചരിതം മുഴുവനിലും രാധയുടെ നാമം അറിഞ്ഞിരിക്കുന്നത് തിരിച്ചറിയാനാവൂ. രാധാദേവിയുടെ അനുഗ്രഹവും അനുവാദവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരുവന് ശ്രീകൃഷ്ണനിലേക്ക് എത്തിച്ചേരുവാനാകൂ. കൃഷ്ണ ഗുരുവായൂരപ്പ. രാധേ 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 രാധേശ്യാം രാധേശ്യാം.